കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ ജില്ലയിലെ ചിറക്കലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുശ്ശേരിയുടെ ജന്മദേശമാണ് ചിറക്കൽ. ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹം കൃഷ്ണഗാഥ രചിക്കുന്നത്. ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ആദ്യം ചിറക്കൽ രാജകുടുംബത്തിന്റെ വീടായിരുന്നു. ഈ കിഴക്കേ കോവിലകം കേരള സർക്കാർ ഏറ്റെടുത്തു. മ്യൂസിയത്തിന്റെ പുറംഭിത്തിയിൽ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ശില്പമാണ് കാണുന്നത്. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യന്റെ സദസ്സിലെ മുഖ്യ പണ്ഡിതനായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമിയിലുണ്ടായ 12 മക്കളാണ് പറയിപെറ്റ പന്തിരുകുലം. മേഴത്തോൾ അഗ്നിഹോത്രി, പാക്കനാർ, രജകൻ, കാരക്കിലമ്മ, അകവൂർ ചാത്തൻ, വടുതല നായർ, വള്ളോൻ, ഉപ്പുകൂറ്റൻ, പാണനാർ, പെരുന്തച്ചൻ, വായിലാക്കുന്നിലപ്പൻ, നാറാണത്ത് ഭ്രാന്തൻ എന്നിവരെയെല്ലാം ഇവിടെ കാണാം. തെയ്യം, പടയണി, മറ്റ് നാടൻ കലകളുടെ ചെറിയ രൂപങ്ങൾ, അവയുടെ വേഷവിധാനങ്ങൾ, ശിരോവസ്ത്രങ്ങൾ തുടങ്ങി മ്യൂസിയത്തിലുണ്ട്. മാത്രമല്ല, ആദിവാസികൾ ഉപയോഗിക്കുന്ന കാർഷിക ഉപകരണങ്ങളും താളവാദ്യങ്ങളും ഇവിടെ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാ കലകൾക്കും ഈ മ്യൂസിയത്തിൽ സ്ഥാനമുണ്ടെങ്കിലും സവിശേഷമായ സ്ഥാനം തെയ്യത്തിന് തന്നെയാണ്. 456ഓളം തെയ്യക്കോലങ്ങളുണ്ട്. ഇതിൽ 112 എണ്ണം വളരെ പ്രധാനപ്പെട്ടതും പ്രശസ്തവുമാണ്. അവ അവതരിപ്പിക്കുന്നതിന് മുൻപ് മിക്കവാറും എല്ലാ തെയ്യങ്ങൾക്കും തോറ്റം, വെള്ളാട്ടം എന്നിവയുണ്ട്. വടക്കൻ കേരളത്തിലാണ് കൂടുതലായും തെയ്യം കാണുന്നത്. നൃത്തം ചെയ്യുന്ന ദേവസങ്കല്പമാണ് തെയ്യം. തെയ്യത്തിന്റെ ആ നർത്തനത്തെയാണ് തെയ്യാട്ടമെന്ന് പറയുന്നത്. തെയ്യത്തിന്റെ വേഷം തെയ്യക്കോലമെന്നും അറിയപ്പെടുന്നു. ഇതിൽ മന്ത്രപരമായും തന്ത്രപരമായും കർമ്മപരമായും വ്രതപരമായുമെല്ലാം അനുഷ്ഠാനങ്ങൾ ഇടകലർന്നിരിക്കുന്നു. കേരളത്തിലെ എല്ലാ കലകൾക്കും ഈ മ്യൂസിയത്തിൽ ഇടമുണ്ട്. കലകളെ സ്നേഹിക്കുന്നവർ തീർച്ചയായും ഈ മ്യൂസിയം സന്ദർശിക്കണം. പ്രാചീനകാലത്തെ സാമൂഹിക ജീവിതത്തിന്റെ പ്രതിഫലനങ്ങളായിരുന്നു നാടൻ കലകൾ. ആചാരാനുഷ്ഠാനം, ആരാധന എന്നിവയുമായി ബന്ധപ്പെട്ടുണ്ടായവയാണ് അവയിൽ ഏറിയ പങ്കും. സമൂഹത്തിന്റെ ഐക്യത്തെ ദൃഢീകരിക്കാനും വ്യക്തിവികാരങ്ങളുടെ സ്ഥാനത്ത് സമൂഹവികാരത്തെ പ്രതിഷ്ഠിക്കുവാനും നാടൻ കലകൾക്ക് അന്ന് കഴിഞ്ഞു. പല നാടൻ കലകളും അടിച്ചമർത്തപ്പെട്ട അധംസ്ഥിതന്റെ ആത്മപ്രകാശനത്തിനുള്ള ഉപാധികളായി മാറ്റപ്പെട്ടു. കവുങ്ങിൻ പാളകൾ നിർമ്മിച്ച വലുതും ചെറുതുമായ അനേകം കോലങ്ങൾ ഇവിടെ കാണാം. ഇതെല്ലാം പടയണിയുടേതാണ്. തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് ഇതിന്റെ അവതരണ രീതി. പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കാവുകളിലുമാണ് പടയണി നടത്താറുള്ളത്. പ്രധാനമായും മധ്യ തിരുവിതാംകൂറിലെ പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് പടയണി നടത്താറുള്ളത്.
മനോഹരമായ തെയ്യക്കോലങ്ങൾ ഈ മ്യൂസിയത്തിലുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വടക്കേ മലബാറിന്റെ ഈ തനത് കലാരൂപം കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് കൊട്ടിയാടുന്നത്. ദൈവപ്രീതിക്ക് വേണ്ടി ചില സമുദായക്കാർ നടത്തുന്ന നൃത്തം ചില ആചാരാനുഷ്ഠാനങ്ങളോടെയാണ്. ദൈവം എന്നതിന്റെ വാമൊഴി രൂപമാണ് തെയ്യം എന്ന പദത്തിനർത്ഥം. ഓരോ സമുദായത്തിനും നിശ്ചിത തെയ്യക്കോലങ്ങൾ കെട്ടിയാടാനുള്ള അവകാശം തമ്പുരാൻ നൽകിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. സങ്കീർണവും മനോഹരമായ മുഖത്തെഴുത്തും കുരുത്തോലകളും പൂക്കളും ഉപയോഗിച്ചുള്ള രക്തവർണത്തിലുള്ള ആടയാഭരണങ്ങളും ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ തുടങ്ങിയ വാദ്യമേളങ്ങളും ലാസ്യ താണ്ഡവ നൃത്താദികളും സമോഹനമായി സമ്മേളിക്കുന്ന തെയ്യം വിശ്വാസത്തോടൊപ്പം കലാസ്വാദന ചാതുര്യവും ഉണർത്തുന്ന അപൂർവമായൊരു കലാരൂപമാണ് യഥാർത്ഥത്തിൽ. വർഷങ്ങൾ നീളുന്ന പരിശീലനത്തിലൂടെ മാത്രമേ ഒരാൾക്ക് നല്ല തെയ്യക്കാരനാകാൻ കഴിയൂ. തെയ്യത്തിന്റെ വിവിധ തരത്തിലുള്ള മുഖത്തെഴുത്തുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. തെയ്യത്തെ പ്രാർത്ഥിച്ചുണർത്തുന്ന പാട്ടാണ് തോറ്റംപാട്ട്. പ്രത്യേക കാലങ്ങളിൽ സമൂഹജീവിതത്തെ സമർത്ഥമായി പ്രതിഫലിപ്പിക്കുന്ന സാഹിത്യരൂപം കൂടിയാണ് തോറ്റംപാട്ടുകൾ. തെയ്യത്തിന്റെ ബാല്യകാല വേഷമാണ് വെള്ളാട്ടം. പ്രധാന വ്യത്യാസം മുടിയിലാണ്. വെള്ളാട്ടത്തിന് തിരുമുടിയില്ല, ചെറിയ മുടി മാത്രം. വെള്ളാട്ടം തെയ്യരൂപമായി വരുമ്പോഴാണ് തിരുമുടി ധരിക്കുന്നത്. തെയ്യം എന്ന സങ്കല്പം പൂർണ്ണത കൈവരിക്കുന്നത് തിരുമുടി ധരിക്കുന്നതോടുകൂടിയാണ്. ഉറഞ്ഞാടലും ഉരിയാട്ടവും എല്ലാം നടത്തുന്നത് തിരുമുടി ധരിക്കുന്നതോടെയാണ്. തെയ്യത്തെ സ്നേഹിക്കുന്നവർക്ക് ഈ മ്യൂസിയം വല്ലാത്തൊരു അനുഭവമായിരിക്കും.